ഹായ് ഫ്രണ്ട്സ്, നമ്മൾ മുമ്പ് ചെയ്ത ഒരു വീഡിയോയുടെ ബാക്കി വീഡിയോ ആണിത്. അതായത് ഷോപ്പിൽ നമ്മൾ മുമ്പ് അൾജീരിയ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബാക്കി ഫിറ്റ് ചെയ്യണ വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫിറ്റ് ചെയ്തിട്ട് സൈഡിൽ ലോക്കും കൂടി വെക്കണ വീഡിയോ കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. സൈഡ് ലോക്കും കൂടി വെക്കാം എന്ന് വിചാരിച്ചു, അതും കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഗ്ലാസ് ഇടുന്ന പ്രോസസ്സാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ റബ്ബർ വീഡിങ് ആണ്. ഗ്ലാസ് ആദ്യം നമ്മൾ, അതായത് യു റബ്ബറല്ല യൂസ് ചെയ്തത്, സാധാ റബ്ബറല്ല, സൈഡിൽ എഫ് റബ്ബർ അല്ലെങ്കിൽ സിംഗിൾ സൈഡ് റബ്ബർ എന്നൊക്കെ പറയുന്ന റബ്ബറാണ് നമ്മൾ യൂസ് ചെയ്തത്. അതായത് ആദ്യം നമ്മൾ റബ്ബർ ഇടേണ്ട ആവശ്യമില്ല, ഗ്ലാസ് കയറ്റി കഴിഞ്ഞതിന് ശേഷം ഈ റബ്ബർ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഒറ്റയ്ക്കൊക്കെ നമ്മൾ വർക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ വേറെ ആരും ഇല്ലെങ്കിൽ റബ്ബർ ഇടാനൊക്കെ സുഖമാണ്. അങ്ങനെ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞ് റബ്ബർ ഇട്ട് നമ്മൾ ഷട്ടർ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട്, ഫ്രെയിമിനുള്ളിലേക്ക് നമ്മൾ കയറ്റിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ലോക്ക് വെക്കുന്നത് എങ്ങനെയെന്നാണ്. പിന്നെ അതേപോലെ സിംഗിൾ സൈഡ് നമ്മൾ ഒരു ക്ലിപ്പ് ലോക്കും ഉണ്ട്, അതും കൂടി അടിക്കാനുണ്ടാവും. ആദ്യം നമ്മൾ സൈഡ് ലോക്ക് വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതാണിപ്പോൾ ലോക്ക്. ഇപ്പോൾ നമ്മൾ സ്ഥിരം വെക്കണ ലോക്കല്ല, ചെറിയൊരു വ്യത്യാസമുള്ള ലോക്കാണ്. അത് നമ്മൾ അല്ലെങ്കിൽ ഫ്ലവർ അതൊക്കെ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്യണ ഉള്ളിലേക്ക് കയറ്റിയിട്ടുള്ള ഒരു ലോക്കാണ് ഉണ്ടാവുക. അത് അറിയുന്നവർക്ക് അറിയാൻ മതിയാവും. അപ്പം ഇതിൻ്റെ ഒരു 6 നൂലാണ് ഇതിൻ്റെ ഒരു കനം വരുന്നത്. അങ്ങനെ നമ്മൾ ആദ്യം ഇവിടുന്ന് 1 2 കൊളുത്തി പിടിച്ചിട്ട് പുറമേ നിന്ന് കൊളുത്തി പിടിച്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്നൊരു 6 നൂല്, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന ലോക്കിൻ്റെ ആ 6 നൂലും മാർക്ക് ചെയ്യുക. നമുക്ക് എവിടെയാണോ നടുവിലാണോ സെൻറ്ററിലാണോ എവിടെ വെക്കണമെന്നുള്ളത് നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. അപ്പം ഇതാണ് ഉള്ളിലേക്കുള്ള മാർക്ക്. ഇതാ ഈ മാർക്കാണ് ഇപ്പോൾ തൊട്ട മാർക്ക്. 1 2 കൊളുത്തി പിടിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് 6 നൂല് മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്താ വര വെച്ചിട്ട് ഇതാ ലോക്ക് ഇങ്ങനെയാണ് വരിക, ഇങ്ങനെയാണ് ആ ലോക്ക് വരിക. അപ്പോൾ ഇതിപ്പോൾ ഓരോ ലോക്കിനനുസരിച്ച് ഓരോ അളവാണ് ഉണ്ടാവുക, ആ അളവ് നോക്കിയിട്ട് വേണ്ടി ചെയ്യുക. അപ്പോൾ സജിബ്രോ നമ്മളെ എപ്പിയിലിട്ട വീഡിയോയ്ക്ക് സജിബ്രോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓരോ ലോക്കിനും ഓരോ അളവല്ലേ വരിക എന്നുണ്ട്. ഷട്ടർ അളവും അങ്ങനെ തന്നെ വരിക. നമ്മളിപ്പോൾ സൈഡ് ലോക്ക് വെക്കണ സമയത്ത് വേറെ അളവാണ് വരിക, പിന്നെ സെൻറ്ററിൽ നമ്മൾ വേറെ സെൻട്രൽ ലോക്ക് വെക്കുന്നുണ്ട്, അപ്പോൾ നമ്മൾ വേറെ അളവാണ് വരിക. ഞാനിപ്പോൾ സെപ്പറേറ്റ് പറയാതിരിക്കാനുള്ള കാരണം ഈ വീഡിയോ ചെയ്യുമ്പോൾ പറയാമെന്ന് വിചാരിച്ച്. പിന്നെ 3 ട്രാക്ക് ആകുമ്പോൾ ആരും സെൻറ്ററിൽ ലോക്ക് വെക്കാറില്ല, ഈ സൈഡ് ലോക്കേ വെക്കാറുള്ളൂ. സെൻട്രൽ ലോക്ക് വെക്കാമെന്ന് വിചാരിച്ചാൽ നമ്മളിപ്പം എന്താ പറയുക, 2 ട്രാക്കിനും അതായത് 2 ഷട്ടർ വരുന്ന സമയത്തേ നമ്മളങ്ങനെ വെക്കാറുള്ളൂ പൊതുവെ. അതുകൊണ്ടാണ് ഇതിപ്പോൾ സൈഡ് ലോക്ക് നമ്മൾ അല്ലെങ്കിൽ ഒക്കെ ഉപയോഗിക്കുന്ന ആ ലോക്കും ഇപ്പോൾ ഞങ്ങൾ വെക്കണ ഈ ലോക്കും ഒരേ അളവാണ്, ഞാൻ പറഞ്ഞ അളവ് തന്നെ വരിക.
ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2.25 ഇഞ്ച് കൂട്ടിയിട്ടിട്ട് 3 ആക്കുക 3 ഷട്ടറാകുമ്പോൾ. ഇനിയിപ്പോൾ വേറെ ലോക്ക് വരുന്ന സമയത്ത് അടുത്ത വർക്ക് വരുമ്പോൾ ആ അളവ് നമുക്ക് അതിൽ കൂട്ടി പറയാം. ഇപ്പോൾ അതാ അങ്ങനെ നോക്കി ലോക്ക് വെക്കുന്ന രീതി ഇതാണ്. ചില ആളുകൾ ലോക്കിൻ്റെ ബിറ്റിട്ട്, അതായത് നമ്മൾ മൾട്ടി ലോക്കിൻ്റെ ബിറ്റിട്ട് തുളയ്ക്കാറുണ്ട് മുകളിലും താഴെയും. ഇതിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല ഇവിടെ, കാരണം ഇത് റൗണ്ടല്ല, ആ ഭാഗം വരുന്നത് സ്ക്വയറായിട്ട് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ റൗണ്ടിലേക്ക് അങ്ങനെ ആക്കിയിട്ടില്ല. അങ്ങനെ ഇത് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് പിന്നെ നമ്മൾ ഒക്കെ ഒന്ന് ഫയൽ ചെയ്തൊന്ന് വൃത്തിയാക്കുക. അതാണിപ്പോൾ ചെയ്യുന്നത്. മുകളിലും താഴേക്കൊന്ന് ഫയൽ ചെയ്ത് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിന് ശേഷം ആ ലോക്ക് അതിനേക്കാണ് ഇൻസ്റ്റാൾ ചെയ്യുക. ഒന്നങ്ങോട്ട് ഒരു പ്രസ്സിങ് ലോക്കാണ് വരിക. ജസ്റ്റ് ഒന്ന് കുടുക്കിയിട്ടൊന്ന് പ്രസ് ചെയ്താൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോവും. അതാണിപ്പോൾ അത് ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അളവ് ഞാൻ പറഞ്ഞ പോലെ നോക്കിയാൽ സെൻട്രൽ ലോക്കാണെങ്കിൽ മാത്രം അളവ് ചെറിയ വ്യത്യാസം വരുള്ളൂ. അത് സൈഡ് ലോക്കാകുമ്പോൾ ഈ ലോക്ക് തന്നെയാണ്. മറ്റേ ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഈ ലോക്കിനും സാധാരണ വെക്കുന്ന ലോക്കുണ്ട്, കിങ് ലോങ്, എപ്കോൻ്റെ ഒക്കെ ലോക്കൊക്കെ ഒരേപോലെ വരിക. അപ്പോൾ ഇതിപ്പോൾ ഒരു 7 നൂല് ഇതാ മുകളിൽ നിന്ന് കൊളുത്തി പിടിച്ചിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ 7 നൂല് നമ്മൾ അതാ ആ ട്രാക്കിൻ്റെ മുകളിൽ മാർക്ക് ചെയ്യുക. 7 നൂല് 1 ഇഞ്ചാണ് വരിക, പക്ഷേ ഒരു 7 നൂല് നമ്മൾ മാർക്ക് ചെയ്താൽ മതി. അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ സൈഡിൽ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ നമ്മൾ ഈ ട്രാക്കിൻ്റെ മുകളിൽ കട്ട് ചെയ്തിട്ടാണ് ഒരു ലോക്ക് ഇറക്കിയിടലാണ് ലോക്ക് ചെയ്യണ ഭാഗം. ഇത് അങ്ങനെയല്ല, അത് വേറെ സാധനമാണ്. അപ്പോൾ ഈ 7 നൂല് മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതിൻ്റെ ഒരു പിടുത്തം വരും. ആ മുകളിലേക്ക് ഇത് വെച്ചിട്ട് നമ്മളൊന്ന് റിപ്പീറ്റ് അടിച്ച് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു സ്ക്രൂ ചെയ്ത് ചെയ്യാണ്. അങ്ങനെ സ്ക്രൂ ചെയ്യാണ്. ഒരു 3/4 ഇഞ്ച് സ്ക്രൂ വെച്ചിട്ട് ഇതാ നമ്മൾ ആ 7 നൂല് മാർക്ക് ചെയ്തില്ലേ, അതാ കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങോട്ട് അവിടെ ഒന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കുക. അത് നീക്കാനുള്ള കുറച്ച് നീളമുള്ള ഒരു ഹോളാണ്. അപ്പോൾ വേണമെങ്കിൽ നമുക്കൊന്ന് നടുവിൽ സ്ക്രൂ ചെയ്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഒന്ന് നീക്കി കൊടുക്കുക. തൽക്കാലം സ്ക്രൂ ചെയ്തിട്ട് ഇപ്പോൾ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് സ്ക്രൂ ചെയ്തിട്ടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ 5 റിപ്പീറ്റ് അടിച്ചിട്ട് സെറ്റ് ചെയ്യും. അപ്പോൾ അത് ഇതാ അങ്ങനെ സ്ക്രൂ ചെയ്ത് ഇനിയിപ്പം അത് 5 റിപ്പീറ്റ് അടിക്കണം. അപ്പോൾ സ്ക്രൂ ചെയ്താൽ ഇതാ ലോക്ക് ഇങ്ങനെ അങ്ങോട്ട് കയറ്റിയിട്ട്, അത് ചാവിയുള്ള ലോക്കാണ്. ഇപ്പോൾ വീടിൻ്റെ ബാൽക്കണിയിലായതുകൊണ്ട് ചാവി വേണമെന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെ ചാവി കൊടുത്തതാണ്. അങ്ങനെ ചാവി തിരിച്ചാൽ അത് ലോക്കായി. ഇത് അത്രേ ഉള്ളൂ. ഇത് സാധാരണ നമ്മൾ ഒരുവിധ ആളുകൾ ഉപയോഗിക്കുന്നതിനേക്കാളും സിമ്പിൾ ലോക്കായിട്ടാണ് നമുക്ക് തോന്നിയത്. അത് ഇത് കഴിഞ്ഞത് നമ്മളെ ക്ലിപ്പ് ലോക്കാണ്. അതായത് സെൻറ്ററിൽ വരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ലോക്കിംഗ് സ്വിച്ച് അല്ലേ, അതാണിത്. ആ ക്ലിപ്പ് അടിച്ച് അതിന് റിപ്പീറ്റും കൂടി അടിച്ച് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞ്. ആ ക്ലിപ്പ് അടിക്കുകയാണ് സെൻറ്ററിൽ വരുന്നത്. അതിന് എന്താ ഞങ്ങളുടെ ക്ലിപ്പ് ലോക്ക് എന്നൊക്കെ പറയൽ, എല്ലായിടത്തും ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. അപ്പോൾ അത് ലോക്കൊക്കെ വെച്ച് കഴിഞ്ഞ് അതിൻ്റെ സെൻറ്ററത്തെ ലോക്കും എല്ലാ ലോക്കും വെച്ച് ക്ലിപ്പ് റിപ്പീറ്റൊക്കെ അടിച്ച് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഫിറ്റിങ് കഴിഞ്ഞ്. അതാ രണ്ട് സൈഡിൽ നമ്മൾ ലോക്ക് വെച്ചിട്ടുണ്ട്. കീയുള്ള ലോക്കാണ് വെച്ചത്. വളരെ സ്മൂത്തായിട്ടാണ് സംഭവം പോകുന്നത്.
അത്യാവശ്യം സ്മൂത്തായിട്ടാണ് പോകുന്നത്. അത്ര ഹൈറ്റുള്ളതും വീതിയുള്ളതും വലിപ്പം അതിനെ ബാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ വീൽ അത്യാവശ്യം ഹെവി വീലാണ് വെച്ചത്, അതുകൊണ്ട് വേറെ റണ്ണിങ്ങിനൊന്നും വേറൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ അതിട്ടിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് ഓക്കെ. അപ്പോൾ അതാണ് അപ്പോൾ അതിൻ്റെ ലോക്ക് ചെയ്തിട്ട് പൂർണ്ണ രൂപം. അപ്പം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.